പലരും അന്ന് അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് എഴുതുമ്പോഴും നമ്മുടെ അന്ന് ഏറ്റവും കൂടുതൽ എഴുതിയത് അന്ന് അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിരുന്നു, അച്ഛൻ്റെ കൂടെ സെക്രട്ടറി ആയിരുന്ന വെളിയം ഭാർഗവൻ അന്ന് സഖാവായിരുന്നു.
ഉം. ഉം.
എല്ലാവരും എഴുതിയേക്കാളും ഏറ്റവും അവസാനം ഒരു വാക്കെഴുതിയത് പി കെ വിയുടെ ഭാര്യയായ ലക്ഷ്മിക്കുട്ടിയമ്മയെ മറക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അവരുടെ സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ പി കെ വി ഇന്നിങ്ങനെ ആകില്ലായിരുന്നു.
ഇല്ല, പി കെ വി എന്ന മുഖ്യമന്ത്രി ഉണ്ടാകില്ലായിരുന്നു, അല്ലെ ഒരു രാഷ്ട്രീയക്കാരനും അത് ഉണ്ടാകില്ലായിരുന്നു.
അല്ല, ഇങ്ങനെയൊരു ഉണ്ടാവില്ല. മക്കളെയും കുടുംബവും എല്ലാം നോക്കി ജീവിച്ച ഒരാളാണ്.
അതെ അതെ അതെ.
ഇതിനിടയ്ക്കൊരു വളരെ മോശമായ അനുഭവം അച്ഛൻ്റെ ജീവിതത്തിലുണ്ടായത്, വിഷമമുണ്ടായ കാര്യം, ഞങ്ങൾക്കൊക്കെ മുകളിൽ ഞങ്ങൾ അഞ്ച് പേരാണ് ഇപ്പോൾ ഉള്ളത്. അതിനകത്ത് മൂത്ത ഒരു കുട്ടി നാൽപ്പത്തൊമ്പതിൽ ജനിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
നാൽപ്പത്തെട്ടിലാണ് ഇവരുടെ വിവാഹം.
അതെ.
ആ കുട്ടിയുടെ പേര് ഇന്ദിര എന്ന് പറഞ്ഞു. ഒന്നര വയസ്സേ ഉള്ളൂ, രണ്ട് വയസ്സോ മറ്റോ. അച്ഛൻ അന്ന് ഒളിവിലാണ്, ബോംബെയിലോ എവിടെയൊക്കെയാണ് അന്ന്.
പത്തിരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ.
അച്ഛൻ അന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാണ് കുട്ടി ഉണ്ടായപ്പോൾ.
ഇരുപത്തിമൂന്ന് വയസ്സ്. അതെ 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 അതെ.
അതെ, ഇരുപത്തിനാല്. അപ്പോൾ അച്ഛൻ ബോംബെയിലോ എവിടെയാണ്. കുഞ്ഞുണ്ടായി എന്നറിഞ്ഞപ്പോൾ ജനലിൽ കൂടെ വന്ന് കുഞ്ഞിനെ ഒന്ന് കണ്ടു. അത്രയാണ് ഒളിവില. പോലീസുകാർ വീടിന് ചുറ്റും നടക്കുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഇവരെ കമ്മ്യൂണിസ്റ്റുകാരെ നിരോധിച്ചിരിക്കുന്ന കാലമാണ്.
അതെ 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 അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അച്ഛൻ പിന്നെ വീട്ടിൽ നിന്ന് പോയി അമ്മയ്ക്ക് കത്തിട്ടു, കുഞ്ഞിനെ കണ്ടു എന്ന് പറഞ്ഞ് ആരുടെയോ കയ്യിൽ കൊടുത്തു വിട്ടു. ഇതെല്ലാം കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് അച്ഛൻ ഇടയ്ക്ക് ഒരു വർഷം കഴിഞ്ഞപ്പം വീട്ടിൽ വന്ന് തട്ടുംപുറത്ത്, ഞങ്ങളുടെ വീടിൻ്റെ പഴയ വീടാണ്, തട്ടിൻ മുകളിൽ ഇരുന്നപ്പോൾ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ഉച്ചയ്ക്ക് ശേഷം ആരും അറിയാതെ, വീട് നിറച്ച് പണിക്കാരൊക്കെ ഉണ്ട്, ഒരു ആരും അറിയരുത്, കുട്ടിയെ കൊണ്ട് അച്ഛൻ കണ്ടിട്ടുണ്ട്.
അച്ഛൻ്റെ. ഉം.
ഒരാഴ്ച കുട്ടിയെ ഉച്ചയ്ക്ക് മുതൽ വൈകിട്ട് വരെ കളിപ്പിക്കുന്നു, തിരിച്ചു വരുന്നു. പിന്നെ അച്ഛൻ പോയി. പിന്നെ അച്ഛന് കിട്ടുന്ന ന്യൂസ്